ഒരു 50 സ്വലാത്ത് ഡെയിലി ചൊല്ലിയാൽ സ്വാഫഹ്തുഹു യൗമൽ ഖിയാമ, ഞാനും അവനും മുസാഫഹത്ത് ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് മുതൽ 50 സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചൊല്ലുമെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. ഒരു 50 40,000 സ്വലാത്തല്ലിയ അഹമ്മദുസ്സവാവി തങ്ങളുടെ മുന്നിലേക്ക് നമ്മളെങ്ങനെയാ പോവുക? ഡെയിലി 40,000 സ്വലാത്ത്. ഷഹറാനി ഇമാമിന്റെ ഉസ്താദാണവർ. ഷഹറാനി ഇമാമിന്റെ മറ്റൊരു ഉസ്താദ് ഡെയിലി 10,000 സ്വലാത്ത് ചൊല്ലും. ഓരോ മാസം കഴിയുമ്പോൾ കോടിക്കണക്കിന് സ്വലാത്ത് പൂർത്തിയാക്കുന്ന അയിമ്മത്തെ കിറാം, അവരുടെ മുന്നിലേക്കൊരു 50 സ്വലാത്ത് പോലും ഇല്ലെങ്കിൽ നമ്മളെന്തിനാ കൊള്ള മോമിനിങ്ങളെ? നമുക്ക് എല്ലാം തന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേനയല്ലേ? അല്ലേ? അതെ. അൽ വസീലത്തുൽ ഉളുമാ, അള്ളാഹുലേക്ക് എത്താനുള്ള, സ്വർഗത്തിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ കവാടമാണ് സയ്യിദുൽ കായിനാത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹിനെ നമ്മൾ മഹബത്ത് വെക്കണ്ടേ? മുത്തുനബി തങ്ങളോടുള്ള മഹബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമായി അയിമ്മത്ത് രേഖപ്പെടുത്തിയതാണ് അവിടുത്തെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കൽ. ഇമാം സഖാവി തങ്ങൾ അതിനെക്കുറിച്ച് ഒരു കിതാബ് എഴുതി, അൽ ഖൗലുൽ ബദീഅ. ഇമാം ഇബ്നു ഹജർ തങ്ങൾ ഒരു കിതാബ് എഴുതി, അദ്ദുർറുൽ മല്ലൂദ്. ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ കിതാബ് എഴുതി, സആദത്തുദ്ദാറൈൻ. സുബ്ഹാനല്ലാഹ്, ഇമാം ഖസ്തല്ലാനി തങ്ങൾ സ്വലാത്തിനെ കുറിച്ച് കിതാബ് എഴുതി, മസാലിക്കുൽ ഹുനഫാ. നൂറുകണക്കിന് ഇമാമിങ്ങൾ സ്വലാത്തിനെ കുറിച്ച് കിതാബ് എഴുതി. യഥാർത്ഥത്തിൽ സ്വലാത്തിന്റെ മഹത്വം കിതാബ് എഴുതുന്ന മഹാന്മാർക്ക് തന്നെ അറിയാലോ. ഞാനിത് എഴുതിയിട്ടില്ലെങ്കിലും സ്വലാത്തിന്റെ മഹത്വം പറയുന്ന ഇഷ്ടം പോലെ കിതാബുകളുണ്ട്, അറിയാലോ, അറിയാം. പിന്നെ എന്തിനാ അവർ ചെയ്തത്? ഖദംതുഹു ബിമദീഹിൻ അസ്തഖീലു ബിഹി, റസൂലുള്ളാഹിന്റെ ഒരു ഖാദിമായിട്ട് രക്ഷപ്പെടാൻ. നബി തങ്ങളെക്കുറിച്ച് മദ്ഹ് പറയുന്നത് അവിടുത്തെ ഖാദിമീങ്ങളിൽ പെടാനുള്ള ഒരു വഴിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തില്ലാത്തൊരു ദിവസം നമുക്കുണ്ടാവരുത്. നിങ്ങൾ നോക്ക്, നമ്മൾ എങ്ങനെയാ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാതിരിക്കുക? റസൂലുള്ളാഹിക്ക് ഏറ്റവും വിഷമം ദുനിയാവിൽ ഉണ്ടായത് ആദ്യം ഇഖ്റ ബിസ്മിയൊക്കെ ഇറങ്ങി, പിന്നീട് കുറച്ച് ദിവസത്തേക്ക് വഹി അള്ളാഹു അവിടെ സ്റ്റോപ്പ് ചെയ്തു. ശത്രുക്കൾ കളിയാക്കി മുഹമ്മദിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ റബ്ബ് വിട്ടിട്ടാ ഉള്ളത്, ഒഴിവാക്കി പിണങ്ങിയിട്ടാ ഉള്ളത് എന്ന് അവർ കളിയാക്കി. മുത്തുനബിയുടെ ഖൽബ് വേദനിച്ചു.
അപ്പോഴാണ് അള്ളാഹു ആയത്തിറക്കണത്, വല്ലുഹാ, തങ്ങളുടെ പ്രകാശിക്കുന്ന മുഖം തന്നെ സത്യം. വല്ലൈലി ഇദാ സജാ, അവിടുത്തെ അഴകുള്ള ശഅറ മുബാറക്ക് തന്നെ സത്യം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് ഖൽബ് വേദനിക്കല്ലേ നബിയേ. മാ വദ്ദഅക റബ്ബുക്, തങ്ങളെ റബ്ബ് തങ്ങളെ വിടൂല, വിട്ടിട്ടില്ല. വമാ ഖലാ, പിണങ്ങിയിട്ടുമില്ല. എങ്ങനെങ്കിലും റസൂലുള്ളാഹിനെ അള്ളാഹ്ക്ക് സന്തോഷിപ്പിക്കണം. അതിന് അള്ളാഹ് പറയുന്ന ഒരു വാക്കാണ് വലസൗഫ യുഅ്തീക റബ്ബുക്. തങ്ങളെ റബ്ബ് തങ്ങൾക്ക് തന്ന് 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 വേണ്ടതെല്ലാം തന്ന് തങ്ങളവസാനം തങ്ങൾ തന്നെ പറയും ഫതർലാ, മതി നബിയെ, മതി അല്ലാ, ഇതെത്രയാ തരുന്നതെന്ന് ചോദിക്കും. കൊടുത്തില്ലേ റസൂലുള്ളാഹിക്ക് വാരിക്കോരി ഇന്നാ അഅ്തൈനാകൽ കൗസർ അൽ ഖൈറൽ കസീർ. ഖുർആൻ എന്ന മുഅ്ജിസത്ത് കൊടുത്തില്ലേ? വിരലുകൾക്കിടയിലുള്ള വെള്ളം കൊടുത്തില്ലേ? കല്ല് സംസാരിക്കുന്നു, മരം സംസാരിക്കുന്നു. 90,000 മുഅ്ജിസത്തല്ലേ ആ ചെറിയ ജീവിതത്തിൽ അള്ള വാരിക്കോരി കൊടുത്തത്. അതിന് സാമ്പിൾ ഒരു മുഅ്ജിസത്ത് പറയട്ടെ. അബൂജഹൽ വന്നിട്ട് ചോദിച്ചു, ചന്ദ്രനെ പിളർത്താൻ പറ്റോ? I am ready, I am ready here. ചന്ദ്രനെ പിളർത്താൻ പറ്റോ? ഞാൻ റെഡിയാടോ, ഞാൻ പിളർത്തിത്തരാം, ഒന്ന് കാണട്ടെ. ശുഖബി അംരി, വിരല് കൊണ്ടൊന്ന് നീട്ടുമ്പോഴേക്ക് ചന്ദ്രൻ രണ്ട് കഷ്ണമായി വീഴുന്നു. അസ്തമിച്ച സൂര്യനെ റുദ്ദത് ബിഗൈരി തറദ്ദുദി, കോൾ ബാക്ക്, തിരിച്ചു വാടോ. സൂര്യനെ തിരിച്ചു വിളിച്ച കൈയുടെ പവർ എത്രേ. അവിടുത്തെ കൈകൊണ്ട് തടവിയപ്പോ ചെങ്കണ്ണ് മാറുന്നു, മുറിവ് ഉണങ്ങുന്നു, കൈ ഒട്ടുന്നു, എല്ലാം ശരിയാവുന്നു. ഒരു ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞ്, നബിയെ, എൻ്റെ മോന് കുറേയായി ജനിച്ചിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. ആ മോന് സംസാരിക്കണം. ചെറിയ കുഞ്ഞുങ്ങളുടെ കളകളാരവ വർത്തമാനങ്ങൾ, മിന്നുന്ന സംസാരങ്ങൾ ഉപ്പയും ഉമ്മയും വല്ലാതെ സന്തോഷമുണ്ടാകും. സംസാരിക്കാത്തത് കണ്ടപ്പോൾ ആ ഉമ്മക്ക് വല്ലാത്ത സങ്കടമായി. എൻ്റെ മോന് തീരെ സംസാരിക്കണില്ല നബിയെ, ഇതുവരെ സംസാരിച്ചിട്ടില്ല. പെണ്ണുങ്ങളപ്പുറം കുട്ടിയെ അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ചിട്ട് റസൂലുള്ളാഹിന്റെ ചോദ്യം സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതുവരെ സംസാരിക്കാത്ത കുട്ടിയോട് മൻ അന, ഞാൻ ആരാണ് മോനെ? ഇതുവരെ സംസാരിക്കാത്ത കുട്ടി സ്ഫുടമായ ഭാഷയിൽ അന്ത റസൂലുള്ളാഹി അലൈഹി വസല്ലം. Problem solved without surgery. Surgery ഇല്ല, ഓപ്പറേഷൻ ഇല്ല. അതാണ് തങ്ങളുടെ മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ പല അക്രമങ്ങളും ശത്രുക്കൾ അഴിച്ചു വിട്ടു. ആ ഇടക്ക് റസൂലുള്ളാഹിനെ ഉന്നം വെച്ചിട്ട് ഒരു ശത്രു അമ്പ ചെയ്തു. ആ അമ്പ ഇങ്ങനെ വരുന്ന സമയത്ത് ഖതാദ റളിയല്ലാഹു അൻഹു കണ്ടു, കയ്യിൽ പരിചയമില്ല, തടയാനൊന്നും കഴിയില്ല. റസൂലുള്ളാഹിക്ക് നേരെ ഒരു അമ്പ് വരുന്ന കണ്ടപ്പോൾ ഖതാദ തങ്ങൾ കയ്യിൽ ഒന്നും തടയാനില്ലാത്തതുകൊണ്ട് നേരെ ആ മുഖം അങ്ങോട്ട് വെച്ചു കൊടുത്തു. മുഖം വെച്ചു കൊടുത്തപ്പോൾ അമ്പ് കണ്ണിലേക്ക് തുളഞ്ഞു കയറി. ആ അമ്പിങ്ങനെ വലിച്ചെടുത്തപ്പോൾ കണ്ണ് താഴേക്ക് വീണു, ഞരമ്പിലിങ്ങനെ തൂങ്ങി. ഇങ്ങനെ കയ്യിൽ കണ്ണുമായിട്ട് ഖതാദ തങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ റസൂലുള്ള ഒറ്റ കരച്ചിൽ, എന്താ ഖതാദ മോനെന്താ ചെയ്തേക്കണത്? അത് എൻ്റെ നബിക്കെതിരെ അമ്പ് വന്നാൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? നടക്കൂലേ നബി? എന്ത് വേണം? ഒട്ടിക്കണം, ഒട്ടിച്ചേരണം. കം അബറഅതു വസിബൻ ബില്ലംസി റാഹതു വഅത്ലഖത അരിമൻ മിൻ ദിബ്കത്തിൽ ലമമി. ഒട്ടിച്ചു കൊടുത്തു. രണ്ട് മുഅ്ജിസത്ത്, ഡബിൾ മുഅ്ജിസത്ത് അവിടെ. ഒന്ന് അറ്റുപോയ കണ്ണൊട്ടിച്ചു, രണ്ട് കാഴ്ച പോയ കണ്ണിന് ഉടനെ തന്നെ കാഴ്ച തിരിച്ചു കൊടുത്തു. ഈ കണ്ണിന് പ്രശ്നം വന്നാലും ഈ കണ്ണിന് പ്രോബ്ലം ഇല്ല, വിത്തൗട്ട് സർജറി, വിത്തൗട്ട് ഓപ്പറേഷൻ. ഇങ്ങനെല്ലാം തങ്ങൾക്ക് തരും നബിയെ, മതിയാണവരെ തരും എന്ന് പറഞ്ഞപ്പോൾ റസൂൽ എന്താ പറഞ്ഞത്? എന്നെ തൃപ്തിപ്പെടുത്താനല്ല റബ്ബേ നീ ഇതൊക്കെ പറയണത്. എന്നാ ഞാനൊരു കാര്യം പറയാം, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ നരകത്തിൽ പോകുന്നുണ്ട്. നമ്മളെല്ലാവരും സ്വർഗത്തിൽ പോയി, ഒരാൾ നരകത്തിലാണെങ്കിൽ എനിക്കിഷ്ടാവൂലേ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും സ്വർഗത്തേക്ക് പോകണം, അതാണ് എന്നെ തൃപ്തിപ്പെടുത്താനുള്ള വഴി. ആ വിഷമം പിടിച്ച ഘട്ടത്തിൽ അള്ള ഓഫർ കൊടുത്തപ്പോഴും നമ്മൾ തന്നെയാണ് തങ്ങളുടെ മനസ്സിലുള്ളത്, നമ്മൾ തന്നെയാണ് മനസ്സിലുള്ളത്. റസൂലുള്ളാഹിക്ക് ഏറ്റവും ഹാപ്പി ഉണ്ടായ സന്ദർഭം ഏതാ? ഏഴാനാകാശവും കടന്ന് ദഅനി തഖദ്ദം യാ ഹബീബ്, തങ്ങൾ പോയിക്കോളൂ, ഇനി ഞാൻ വന്നാൽ ശരിയാവില്ല എന്നുള്ളിടത്തുള്ള ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു വിട്ട് അള്ളാഹു കണക്കാക്കിയ സ്ഥലത്തെത്തി അള്ളാഹുവിനെ നേരെ കണ്ണുകൊണ്ട് കണ്ടു. ഉടനെ സംസാരം തുടങ്ങി. അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ, സർവ്വസന്തോഷങ്ങളും പുകളുകളും അഭിവാദ്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട റബ്ബിന്. അള്ളാഹിൻ്റെ തിരിച്ച് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, എൻ്റെ മുത്തായ നബിക്ക് എൻ്റെ സലാം. സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് അങ്ങേയറ്റം. ഒരാൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായാലും സ്വർഗത്തിലെത്തിയാല, പക്ഷെ സ്വർഗം തന്നെ മറന്നു പോകും സ്വർഗത്തിൽ നിന്ന് അള്ളാനെ കണ്ടാൽ. അത് ദുനിയാവും തന്നെ സാധ്യമായ തങ്ങൾ അള്ളാനെ കണ്ടു എന്ന് മാത്രമല്ല, അള്ളാഹ് ഡയറക്റ്റ് സലാം. ആ സമയത്ത് മടക്കുന്ന സമയത്ത് അള്ളാനോട് മുത്തുനബി തങ്ങൾ എന്താ പറയണെന്നറിയാം? എനിക്ക് മാത്രം പോരാ, അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, എൻ്റെ പാവപ്പെട്ട ഉമ്മത്തുണ്ട് ദുനിയാവിൽ, സാധുക്കളാണ്, ഓർക്കും നിൻ്റെ സലാം വേണം അല്ലാ.
അപ്പോഴും നമ്മൾ തന്നെയാണ് മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച രാവുകളിൽ മുഹിബ്ബീങ്ങൾ ആശിഖീങ്ങൾ കോടിക്കണക്കിന് സ്വലാത്തിന്റെ പെരുമഴ റൗളന്റെ മുറ്റത്ത് പെയ്യിപ്പിക്കണത്. അതാ ഷാറാൻ ഇമാമിൻ്റെ ഉസ്താദ് 40,000 സ്വലാത്ത്, ഉബയ്യിബ്നു കഅബ് തങ്ങളുടെ ജീവിതം മൊത്തം സ്വലാത്ത്, മഹാനായ അല്ലാമാ ശൂനി തങ്ങളുടെ ഡെയിലി 10,000 സ്വലാത്ത്. നമുക്കെന്തുണ്ട് മോമിനീങ്ങളെ? സ്വലാത്തുണ്ടോ? സ്വലാത്ത് വേണം. ഒരമ്പത് സ്വലാത്തെങ്കിലും നമ്മൾ ചൊല്ലി നാളെ ആഖിറത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈപിടിക്കണം. ഇന്ന് മുതൽ ഡെയിലി 50 സ്വലാത്തില്ലെന്ന് പറയുന്നവരൊന്ന് വലത്തേക്ക് പൊന്തിച്ച്. അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂലാക്കട്ടെ. അപ്പം നമ്മളെ മഹ്ലറത്തുൽ ബദരിയ വാർഷികം മുതലായി. ഇത് കിട്ടാനാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനം. എന്തിനാ SYS SSF ഒക്കെ പ്രവർത്തിക്കണത്? ഇത്തരത്തിൽ നല്ല മജ്ലിസ് സംഘടിപ്പിക്കും, ധാരാളം നല്ല മക്കളെ ഉണ്ടാക്കും. ഞാൻ എൻ്റെ സംസാരം നീട്ടുന്നില്ല. നമ്മുടെ മക്കൾ ആ വഴിക്ക് വളരണം. ഒരു മോനെ SSF-കാരനായാൽ ഉമ്മ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണെന്നറിയോ? നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെട്ടാൽ ഇന്നാലിന്ന ഡിവിഷനിലെ സെക്ടറിലെ യൂണിറ്റിലെ പ്രവർത്തകൻ്റെ ഉമ്മ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് ഉസ്താദുമാരുടെ നിഷ്കളങ്കരായ പ്രവർത്തകരുടെ ദുആ ലഭിക്കും. ഇത് വേറെ എവിടുന്നും നമുക്ക് കിട്ടാനില്ല. ആയിരങ്ങളുടെ ദുആവും പ്രാർത്ഥനയും ആയിരങ്ങളുടെ ഖൈറാത്തിന്റെ മിസിൽ സവാബ് ഹദീ നമുക്ക് കിട്ടാനുള്ള വഴിയായി സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത്. വേറെ എവിടുന്നാ ഇത് കിട്ടുക? നമുക്ക് വേറെ എവിടുന്നും കിട്ടാനില്ല. ജീവിതത്തിൻ്റെ അവസാന നാളുകൾ വരെ നമ്മൾ ദീനിനു വേണ്ടി നന്നായി പ്രവർത്തിക്കണം. നിങ്ങൾ കേട്ടിട്ടില്ലേ, അഫ്ലഹ് ഫറാസ് എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ പാനൂർ ഡിവിഷനിലെ ചമ്പാട് സെക്ടറിലെ ഒരു കുട്ടി ഒരു അപകടത്തിൽ മരണപ്പെട്ടപ്പോൾ ലക്ഷക്കണക്കിന് തഹ്ലീല വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ പ്രവർത്തകർ ആ കുട്ടിക്ക് ചൊല്ലിത്തീർത്തത്. ഒരാളുടെ പേരിൽ 70,000 തഹ്ലീല ഇല്ലാതെ തന്നെ അയാൾ നരകത്തുനിന്ന് രക്ഷപ്പെടൂന്നാ. നമുക്കൊരു SSF-കാരനായാൽ മരിച്ചു കൊടുത്താൽ മതി. ഒരു SYS-കാരനായാൽ നമ്മൾ ഖബറിലെത്തിയാൽ മതി. ദുആ ചെയ്യാൻ കേരളത്തിൽ ആയിരക്കണക്കിന് യൂണിറ്റുകാരുണ്ട്, സെക്ടറും സർക്കിൾ കമ്മിറ്റികളുണ്ട്. താജുൽ ഉലമയെ പോലെ ദുആ കിട്ടിയ ആരാ നമുക്കുള്ളത്? നിങ്ങളൊന്ന് പറയും. ഓ ഖാലിദിനെ പോലെ ദുആ കിട്ടിയ ഒരു സാധാരണ പ്രവർത്തകനെ നിങ്ങൾ പറയൂ. എന്തുകൊണ്ടാ? ഒരാലിമായതുകൊണ്ടോ ഒരു സാധാരണക്കാരനായതുകൊണ്ടോ അല്ല, ദീനിൻ്റെ പ്രവർത്തകരായതുകൊണ്ടും ലീഡറായതുകൊണ്ടുമാണ്. അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി തെരുമാറാവട്ടെ. അങ്ങനെ ഖുർആനോത്ത്, സ്വലാത്ത്, ദിക്ർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്.
രാവിലെ ദിക്റ് ചെല്ലാനുള്ള തൗഫീഖ് ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ വല്ലാത്ത നിഅമത്താണ് മോനെ. ഫഹിയ നിഅമത്തുൻ അളീമ, വല്ലാത്തൊരു നിഅമത്താണ് രാവിലെ ഔറാദ് ചെല്ലാനുള്ള തൗഫീഖ് എന്ന് പറഞ്ഞാൽ. സുബഹി നിസ്കാരം കഴിഞ്ഞ് 33 സുബ്ഹാനല്ലാഹി ഉസ്താദ്മാരെ ദുആ കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിർദുൽ ലത്തീഫ് അല്ലെങ്കിൽ വിർദുൻ നവവി, ഹിസ്ബുൻ നസർ, എന്തെങ്കിലും ഒരു ദിക്റെല്ലാം തൗഫീഖ് കിട്ടൽ പൊന്നു മോളെ, അത് വല്ലാത്തൊരു നിയമത്താണെന്നാ നവവിമാ പറയും. കാരണം ആ സമയത്ത് അള്ളാഹിൻ്റെ റഹ്മത്ത് ഇങ്ങനെ കോരിച്ചൊരിയുന്ന സമയമാണ്. ആ സമയത്ത് നീ ദിക്റില്ലെന്നത് വല്ലാത്ത നിയമത്താണ്. എന്നിട്ട് നവവി ഇമാമ് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നത്, ഇനി മോനെ നീ ഫുള്ളായിട്ട് ഹദീസിൽ വന്ന ദിക്ർ മുഴുവനും വിർദുൽ ലത്തീഫ് ഒന്നും ഉള്ളത് ഫുള്ളും ചെല്ലുന്നില്ലെങ്കിലും ഒരു ദിക്റെങ്കിലും ഒന്നെങ്കിലും നീ ആ സമയത്ത് ചൊല്ലണേ മോനെ. കാരണം അത്രയും കൂലിയുള്ള സമയമാണത്. രാവിലെ ഒരു ഔദു ബിക്കലിമാത്തിൽ, ഒരു ബിസ്മില്ലാഹിൽ അള്ളാഹു, ഒരു സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദി, എന്തെങ്കിലും ഒരു ദിക്ർ, ഒരു സ്വലാത്ത് ആ രാവിലത്തെ സമയം നീ കളയല്ലേ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു ടൈം ടേബിൾ ഉണ്ടാവണം. ഉറങ്ങാൻ നേരത്തെ 50 സ്വലാത്ത്, എപ്പോഴും ഒരു 5 പേജ് ഖുർആനോത്ത്, എല്ലാ ദിവസവും രാവിലെ ഔറാദുകളിൽ കുറച്ച് ചൊല്ലിത്തീർക്കുന്നു. ഇഷ്ടക്കാരായ 2-3 മഹാന്മാർക്ക് ഡെയിലി ഫാത്തിഹ ഓതുന്നു. ഇങ്ങനെ നമ്മളെ ജീവിതത്തിൽ ഒരു ടൈം ടേബിൾ ഉണ്ടാവണം. സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു വഫാത്താവുമ്പോൾ മകൻ ചൊല്ലിക്കൊടുക്കുന്നുണ്ട് ഉപ്പാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ ഉപ്പ മോനോട്, ഞാൻ ഡെയിലി 7 ഔറാദുകൾ മൊത്തം ചൊല്ലി തീർക്കാറുണ്ട്, കുറേ സമയമാവും അതിന്. അത് 6-ാമത്തെ ചൊല്ലിയിട്ട് 7-ാമത്തേലേക്ക് കടക്കാൻ പോകുമ്പോൾ നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിത്തരുന്നത് കണ്ട. അവർ വളരെ അഡ്വാൻസ്ഡ് ആണ്, അവർ വളരെ അഡ്വാൻസ്ഡ് ആണ്. സ്വർഗത്തേക്ക് പോകണം നമുക്ക്, നമ്മുടെ കയ്യിൽ ഇബാദത്ത് വേണം. ഞാൻ ഒറ്റ ഉദാഹരണത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്തി ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. ഈ നാട്ടിലുള്ള ആൾക്കാർ ഒരു ടൂറിന് പോയി എന്ന് സങ്കല്പിക്കുക. അങ്ങനെ ഒരു കപ്പൽ യാത്ര കൂടി അതിൽ സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉപദ്വീപിൻ്റെ അടുത്തെത്തിയപ്പോൾ കൊടുങ്കാറ്റടിച്ച് അല്ലെങ്കിൽ എന്തോ ഒന്ന് സംഭവിച്ച് കപ്പൽ തകർന്നു. 81 ആളാണ് ഉണ്ടായത്. അങ്ങനെ ഓരോ പലകയിലും കഷ്ണത്തിലൊക്കെ പിടിച്ചും തൂങ്ങിയും കറങ്ങിത്തിരിഞ്ഞും അവിടെ എത്തി. ലാസ്റ്റ് അവിടെ എത്തി. ഒരു ഉപദ്വീപിൽ ഇങ്ങനെ 1 2 3 4 5 എണ്ണി നോക്കി. അങ്ങനെ എല്ലാവരും രക്ഷപ്പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് പട്ടാളക്കാരും രാജാവൊക്കെ വരുന്നത്.
അപ്പോൾ അതൊരു നാട്ടുരാജ്യമാണ്. ആ പ്രദേശത്തിലെ രാജാവാണ് മുന്നിലുള്ളത്. എവിടുത്തെ കാര്യങ്ങൾ? എവിടെ? ആ കുറ്റിപ്പാലം, തിരൂര്. ആദ്യത്തെ ഇന്നിവിടെ താമസിച്ചോളി, കുഴപ്പമൊന്നുമില്ല. നാളെ രാവിലെ 6 മണിക്ക് മുമ്പ് ഇവിടുന്ന് പോയിക്കോളും കേട്ടോ. ഒരു കണ്ടീഷൻ ആകെ അതേ ഉള്ളൂ, നിർബന്ധമായ കണ്ടീഷൻ. 6 മണി എന്ന് പറയുന്നൊരു സമയം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പ് ഇങ്ങ് വിട്ടോളൂ കേട്ടോ. 6:01 ആവാൻ പാടില്ല, ഒറ്റ കണ്ടീഷൻ. നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം. പിന്നെ എൻ്റെ നാട്ടിൽ ഈ മണ്ണ്, മണല്, പൂഴി, കല്ല് അങ്ങനത്തെ ഒന്നുമില്ല. എൻ്റെ നാട്ടിൻ്റെ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ മുത്ത്, രത്നം, പവിഴം, മരതകം, സ്വർണം, വെള്ളി ഇത്യാദിയുള്ള പ്രീഷ്യസായ അമൂല്യങ്ങളായ വസ്തുക്കളേ ഉള്ളൂ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കുക, അത്ര അതൊന്നും പ്രശ്നമില്ല. അത് നിങ്ങളെ ഇഷ്ടം, ആസ് you like, നിങ്ങളിഷ്ടം പോലെയാണ് എടുക്കാം, എടുക്കാതിരിക്കാം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷൻ ഓർമ്മ ഉണ്ടല്ലോ, 6 മണി എന്ന് പറഞ്ഞിട്ടൊരു സമയം ഉണ്ടെങ്കിൽ അത് ഒരു വിട്ടുവീഴ്ചയില്ല. ഒരു വണ്ടി കപ്പൽ സെറ്റാക്കിയിട്ടുണ്ട്, അതിൽ കയറിയിട്ട് പോയിക്കോണം. ഓക്കെ അല്ലേ? ഓക്കെ. എങ്കിൽ നമ്മളെ നാട്ടുകാർ പൊതുവെ 3 വിധത്തിലായിരിക്കും. ഒന്നാമത്തെ വിഭാഗം സ്വർണം വെള്ളി മുത്ത്. എന്ത് സ്വർണം വെള്ളി മുത്ത്, അതൊന്നും നടക്കൂല മോനെ, ഇവിടെ ഉറക്കാന്ന് വലുത്. ഈ അടുത്ത് ഞാൻ ആരോഗ്യമാസിക വായിച്ചിന്, അവർ കറക്റ്റ് റൂട്ടായിരിക്കും. എന്ത് ദിവസവും കറക്റ്റോ ഇത്ര ഫുഡ് കഴിക്കണം, വെള്ളം കുടിക്കണം, 8 മണിക്കൂർ ഉറങ്ങും, അങ്ങനെ കറക്റ്റ് റൂട്ടിൻ്റെ ടീമാണ് അവർ. അങ്ങനെ കറക്റ്റ് ഓരോ ഉറങ്ങി എണീക്കുന്ന തന്നെ 6:01 അടിയും കിട്ടിയിട്ട് എണീക്കുന്ന 6:01. അതിൻ്റെ ഇടയിൽ ഉറക്കം വരാണ്ടിരിക്കുമ്പോൾ പബ്ജിയും കളിച്ചിന്, അതിൻ്റെ ഇടയിൽ അതും സംഭവിച്ചിന്. അതുകൊണ്ടാണ് ഈ 6:01 വരെ നീണ്ടുപോയത്. രണ്ടാമത്തെ വിഭാഗം അവര് സ്വർണത്തിൻ്റെ ഒരു കഷ്ണം മുറിച്ചെടുത്ത് രത്നം എന്തായാലും ഇതിൽ കിട്ടി, ഇതിൽ പൈസ കോടി ഇങ്ങനെ അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ അടുത്തന്നെ ഉറങ്ങി. മൂന്നാമത്തെ വിഭാഗമുണ്ട്, അവർ ഉറങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ പാർലേജി ബിസ്ക്കറ്റ് ടൈഗറെല്ലാം കൊടുത്തപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞാൽ ഉപ്മാ വേണ്ട, എന്ത് അതൊന്നും വേണ്ട, ഇവിടെ സ്വർണം വെള്ളി. അതിനൊരു ചാക്കിൽ സ്വർണം, മുത്ത്, രത്നം, പവിഴം, മരതകം, വെള്ളി, 6 ചാക്ക് നിറച്ചു. കപ്പലിൽ കയറ്റി വെക്കാൻ ലഗേജിൽ ഒരുണ്ടല്ലോ, ആ കയറ്റി വെച്ച്. അങ്ങനെ ഈ 3 ടീമും 6 മണിക്ക് 6:01 കപ്പലിൽ കയറുന്ന സമയത്ത് മൂന്നാമത്തെ വിഭാഗിനെ നിറച്ചു ലഗേജ്, ഇഷ്ടംപോലെ സാധനം കണ്ട് മുഖം ഭയങ്കര പ്രകാശമായിരിക്കും. രണ്ടാമത്തെ ടീം എന്ന് പറഞ്ഞാൽ കുറച്ച് ഈ ഭാഗത്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ കുറച്ച് ഇതേ ഉണ്ടാവുള്ളൂ. അവരിങ്ങനെ ഇങ്ങനെ തൊട്ടോണ്ടിരിക്കുന്നുണ്ടോ, ആ സ്വർണ്ണം ഇല്ലേ, ആകെ ഒരു കഷ്ണേ ഇല്ലോ, അതാണ് ഇങ്ങനെ തൊട്ടോണ്ടിരിക്കുന്നു. ഒന്നാമത്തെ ഉഡായിപ്സ് ടീമുണ്ടല്ലോ, ഫ്രീക്കൺ ആ ടീംസ് ഉണ്ടല്ലോ, എന്താ ചെയ്യാൻ, ഒന്നും എടുത്തിട്ടില്ല അല്ലേ? ഒരു ചാൻസ് കിട്ടോ ഒന്നുകൂടി ആ നാട്ടിലേക്ക് പോകാൻ നടക്കും അങ്ങനെ എന്നതുപോലെയാണ് ദുനിയാവിലെ ജീവിതം എന്ന് ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഒന്നാമത്തെ വിഭാഗം അടിച്ചുപൊളി ടീമാണ്. ഓർക്ക് ഫർള്, സുന്നത്ത്, സിയാറത്ത്, ഖൈറാത്ത്, മഹ്ലറത്തുൽ ബദരിയ, ദിക്ർ, സ്വലാത്ത്, സംഘടനാ പ്രവർത്തനം, മുത്ത്, രത്നം, പവിഴം ഇതൊന്നും ഓർക്ക് വേണ്ട. ഓർ പബ്ജി, അൽഫാം, ചിക്കൻ ഇങ്ങനെ അടിച്ചു പൊളി എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളി. എന്നിട്ട് പരലോകത്ത് കപ്പൽ, മയ്യത്ത് കെട്ടിലെന്ന കപ്പൽ കയറ്റി കൊണ്ടുപോയതിന് ശേഷം ഓന് ചോദിക്കും, റബ്ബന അഖ്രിജ്ന, എന്നെ ഒന്ന് ദുനിയാവിലേക്ക് എന്നെ ആക്കും. എന്തിന്? നഅമൽ സ്വാലിഹൻ, കുറച്ച് മുത്തുരത്നാല പവിഴെല്ലാം പൊറുക്കിയെടുക്കാം. ഗൈറല്ലദീ കുന്നാ നഅമൽ, പണ്ടുറങ്ങിയ പോലെ കൂർക്കം വലിച്ചുറങ്ങുകയും ചെയ്യില്ല. ലാസ്റ്റ് സീസൺ ടുഡേ വാട്സപ്പ് 12:36 സമയം കളയൂല. അപ്പോൾ അള്ളാഹു ഭയങ്കര വർത്താനം അതല്ല. എന്താടാ നീ എന്താ നീ പറഞ്ഞു? ഒന്നുകൂടി പറയാം, ഒന്നുകൂടി പറഞ്ഞേ. റബ്ബന അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, എന്നെ ഒന്ന് ദുനിയാവിലേക്ക് എന്നെ കപ്പലിൽ നിന്ന് അപ്പുറത്തേക്ക് കരയിലേക്ക് എന്നെ എത്തിച്ചാൽ മുത്തുരത്നം പവിഴവുമായ ഇബാദത്തുകൾ ധാരാളം ചെയ്യുക. ഓ അങ്ങനെ. അതേ പണ്ടെന്താ ചെയ്യാൻ എനിക്ക് അത്രയും സമയത്ത് അത് അറിയാലോ, 38-ാം വയസ്സിൽ ഞാൻ ആക്സിഡൻ്റ് ആയിട്ട് പെട്ടെന്ന് മരിച്ചാൽ. ഓ അങ്ങനെ. അപ്പോൾ 38-ൽ പെട്ടെന്ന് മരിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതല്ലേ പറഞ്ഞു വരുന്നത് അല്ലേ? ഓക്കെടാ, അടിപൊളി. അള്ളാഹു മറുപടി, അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. 37 വയസ്സുള്ള നൂറുകണക്കിന് ചെറുപ്പക്കാരായ ചുണക്കുട്ടികളതാ സ്വർഗത്തിൽ. എനിക്ക് 38 അല്ലടാ, എനിക്ക് 38, 37-ഉള്ള ആളതാ സ്വർഗത്തിൽ. എനിക്ക് 38 അല്ലടാ. പിന്നെ നേരത്തെ ഒരു പെൺകുട്ടി എത്ര പറഞ്ഞിട്ടില്ലേ, 28-ാം വയസ്സിൽ പ്രസവ സംബന്ധിയായ മരിച്ച് അങ്ങനെ അല്ലേ? അതാ 26 വയസ്സുള്ള സുമയ്യത സ്വർഗത്തിൽ. ഫാത്തിമതാ. ആ പ്രായം നിനക്കും തന്നിട്ടില്ലേ, സമയം തന്നിട്ടില്ലേ? അന്ന് ഇൻസ്റ്റയിലും സ്നാപ്പിലും തോണ്ടി കളിച്ചില്ലേ? ആയിരക്കണക്കിന് വാട്സപ്പ് മെസ്സേജ് ഡെയിലി വായിക്കാൻ നിനക്ക് സമയമുണ്ട്. 5 പേജ് ഖുർആൻ ഓതാൻ നേരമില്ല. ഓക്കെ, അവിടെ തന്നെ കിടന്നോളി. രണ്ടാമത്തെ വിഭാഗം, അവർക്ക് കുറച്ച് സ്വർണം കുറച്ച് വെള്ളിയുണ്ട്, ഫർള് മാത്രം നിസ്കരിച്ച് സുന്നത്തില്ലാണ്ട് ഓടുന്ന ആൾ. ജുമാക്ക് ചില ആൾ പോകുന്ന കണ്ടിട്ടില്ലേ, ഒറ്റ ഓട്ടം, ഖത്തീബ് പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ ഒറ്റ പോക്ക്. കണ്ടവയൊക്കെ ബുർജ് ഖലീഫേന്ന് അംബാനിയായിട്ട് എന്തോ കരാറിലായിട്ട് ഒപ്പിടാനുണ്ട്, ഒന്നും ഉണ്ടാവില്ല. മൂപ്പരിട്ട സ്റ്റാറ്റസ് ആരെല്ലാം നോക്കീന്ന് നോക്കുന്നുണ്ടാവും. പിന്നെ വേറൊരു ഭ്രാന്ത് കൂടി ഉണ്ടാവും, ബാക്കിയുള്ള ആൾ സ്റ്റാറ്റസ് പരതലും ഉണ്ടാവും. അവരോട് ഹലോ, നിനക്കെന്താ വർത്താനം, സമയം ഉണ്ടായില്ല. ആയിഷ എടോ, ഒരു സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിയാൽ സ്വർഗത്തിലൊരു മരം കിട്ടും. ഒന്ന് ചെല്ലാൻ 2 സെക്കൻഡേ വേണ്ടു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി 2 സെക്കൻഡ്. നീ ബാക്കിയുള്ള ആളെ സ്റ്റാറ്റസ് നോക്കാൻ 30 സെക്കൻഡ് വേണം. അപ്പോൾ 15 സ്വർഗീയ മരം വാങ്ങാൻ നിനക്ക് ഓഫർ ഉണ്ടായിരുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ 100 ആളെ സ്റ്റാറ്റസ് നോക്കുന്നുണ്ടെങ്കിൽ 100 × 30 സെക്കൻഡ്. നിനക്ക് സമയത്തിന് വില എപ്പോഴുണ്ടായിന്? ട്രെയിൻ മിസ്സാവുമോ എന്ന് പേടിച്ചിട്ട് ട്രാഫിക്കിൽ ഇങ്ങനെ പോകുമ്പോൾ കൂടി എന്താ 30 സെക്കൻഡ് കാണിക്കുന്നുണ്ട് ആ റെഡിൽ, 29, 28, എന്താ 27, അത് ശരി. അന്ന് എനിക്ക് സമയത്തിന് വിലയുണ്ട്. ബാക്കിയുള്ള ആളെ സ്റ്റാറ്റസ് പരത്തുമ്പോഴോ ഈ പരിപാടീൻ്റെ ഈ പോസ്റ്ററായിരിക്കും ഈ സ്റ്റാറ്റസിൽ എൻ്റെ നാട്ടുകാരെല്ലാം കാണുന്നത്. ഒന്നാമത്തെ ആളെ നോക്കിയാൽ തന്നെ ഏതാ പോസ്റ്റർ എന്ന് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഇവൻ നോക്കിക്കൊണ്ടിരിക്കും, എന്തിൻ്റെ കഥ, എനിക്ക് ഫർള് മാത്രം അകാന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഈ ലാറ്റൊന്നും കുറവുണ്ടെങ്കിൽ പരിഹരിക്കാൻ സുന്നത്തുമില്ല, എന്താ ചെയ്യും? അങ്ങനെ മൂന്നാമത്തെ വിഭാഗമുണ്ട്. അവർക്ക് സ്വർണം, വെള്ളി, നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, സംഘടന, ദീന്, പള്ളി, സദക്ക, സാന്ത്വനം, എന്തെന്നും അറിയില്ല. അവർക്ക് നൂൽപുട്ടും വേണ്ട, പിന്നെ മറ്റേ ബിസ്ക്കറ്റും വേണ്ട, ചായയും വേണ്ട, കടിയും വേണ്ട, അവർക്ക് ഉറക്കമില്ല, ഒന്നുമില്ല. അവർ ഔലിയാക്കളാണ്, അവർ ബുദ്ധിരാക്ഷസന്മാരാണ്. അവരാണ് വുജൂഹു യൗമഇദിൻ നാഇമ. ആഖിറത്തിലെത്തുമ്പോൾ അവരുടെ മുഖം ഇങ്ങനെ തിളങ്ങുകയാണ്. Because ലിസഇഹ റാളിയ, അവർ പണിയെടുക്കേണ്ട കാലത്ത് പണിയെടുത്തിട്ടുണ്ട്. അതാണ് നമ്മളെ നാട്ടിലെ പ്രായമുള്ളവർ. പശു ഏറ്റവും കൂടുതൽ പാല് തരുന്നത് യുവത്വകാലത്ത്, തെങ്ങ് ഏറ്റവും കൂടുതൽ തേങ്ങ തരുന്നത് യുവത്വകാലത്ത്. നമ്മളെ നാട്ടിലെ സുബീക്ക് പള്ളിയിലുള്ളത് വയസ്സന്മാർ. മോനെ, നിന്റെ കർമ്മമണ്ഡലം സജീവമാക്കണം, ഇബാദത്തുകൾ കൊണ്ട് ജീവിതത്തെ സമ്പന്നമാക്കണം. അതാണ് ബിസ്വാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. കർമ്മങ്ങൾ കൊണ്ട് സജീവമാക്കാനാണ് റജബ് അല്ലാഹ് തന്നത്. ആ റജബിൻ്റെ ദിവസങ്ങളാണ് കൊഴിഞ്ഞു പോകുന്നത്. റജബിനെ പരിഗണിക്കാത്തവന് റമദാൻ അനുകൂലമാവുമെന്ന് വിചാരിക്കണ്ട. റമദാനിനെ വിജയിപ്പിച്ചെടുക്കാൻ റജബിനെയും ഷഅബാനിനെയും പരിഗണിക്കണം. അങ്ങനെ ഒരുപാട് ഇബാദത്തുകളെടുത്ത് തെറ്റുകുറ്റങ്ങളിൽ നിന്നെല്ലാം മാറി നിന്ന് ഒരുപാട് പേർക്ക് നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരായി ജീവിച്ച് സംഘടനയിൽ സജീവമായി ദീനീ പ്രവർത്തനത്തിൽ സജീവമായി ജീവിക്കണമെന്ന് എൻ്റെ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു ചരിത്രം ബർക്കത്തിന് വേണ്ടി പറയുന്നു. ഒന്ന് പുരുഷന്മാർ ഒന്ന് എഴുന്നേറ്റുന്ന എന്നിട്ട് ഇരുന്നോളി. ആ ഇരിക്കാം. മഹാനായ റിബഈ ഇബ്നു ഖിറാശ് റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ അവർ ചിരിക്കൂലത്ര, ചിരിക്കൂല. കാരണം നരകം കിട്ടുമോന്ന് പേടിച്ചിട്ട്. ലാസ്റ്റ് മഹാനവർകൾ വഫാത്തായി. കുളിപ്പിക്കുന്ന ആൾ പറയും, ദാ മഹാൻ ചിരിക്കുന്നു. നോക്കുമ്പോൾ വല്ലാത്ത ചിരി മുഖത്ത് കാണുകയാണ്. സ്വർഗം ഉറപ്പായാൽ അവരുടെ മുഖം ഇങ്ങനെ തിളങ്ങും അത്രേ. അല്ലാ, ഈ ചിരിക്കുന്ന മുഖം എടുക്കാൻ തോന്നില്ല ആൾക്കാർക്ക്. അങ്ങനെ ആ മയ്യത്ത് അവിടെ തന്നെ കിടക്കുമ്പോൾ മയ്യത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ശബ്ദം വന്നു, ഖദ്ദിമൂനി ഇലാ ഖബരി, എന്നെ ഖബറിലേക്ക് വേഗം കൊണ്ടുപോകൂ. നിങ്ങൾ എന്താ എന്നെ നോക്കിയിരിക്കുന്നത്? ഇവിടെ എന്താ വെച്ച് വെപ്പിക്കുന്നത്? എന്തിനാ ഇത്ര സമയം എടുക്കണത്? ഖദ്ദിമൂനി, എന്നെ ഖബറിലേക്ക് വേഗം കൊണ്ടുപോകൂ. അതിന് കാരണം പറയുന്നത് എന്താ? വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യന്തളിർനി ഫീ ഖബരി, എൻ്റെ ഖബറിൽ റസൂലുള്ള കാത്തിരിക്കുന്നുണ്ട്. നമ്മളെല്ലാം ഖബറിൽ ആരായിരിക്കും കാത്തുക്ക? പാമ്പ, തേള, ജീവികളോ? നമുക്കും ആ റസൂലുള്ള എന്നെ കാത്തിരുന്നേരണ്ടേ. മുത്തുനബി ഇപ്പൊ റൗലയിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? 5 കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഫത്താവൽ കുബ്ര ജനായിസിന്റെ അധ്യായം ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ, അതിലൊന്ന് ഹുളൂർ സ്വാലിഹിൽ മയ്യത്തി, നല്ല ആൾ മരണപ്പെട്ടാൽ അവിടെ വരും. അവിടെ മിക്കവാറും വരുന്നത് ഖബറിലേക്കാണ്. റസൂലുള്ള ഖബറിലേക്ക് വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട സ്വലാത്താണ്, ചൊല്ലേണ്ട സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അന്നബിയിൽ ഉമ്മി അൽ ഹബീബിൽ ആലിൽ ഖദർ അൽ അളീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്ത് ഡെയിലി 10 തവണ ചൊല്ലിയാൽ ജീവിതത്തിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങൾ. ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ ഇത് കേട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊക്കെ മുമ്പേ പറഞ്ഞെന്നൂടെ ഉസ്താദെ, ഇത് ചൊല്ലാൻ എന്താ ഇപ്പം പണിയുള്ളത്? നമ്മളൊക്കെ ചൊല്ലണം ഈ സ്വലാത്ത്, നമുക്കൊക്കെ അറിയണം. താജുൽ മസർവയിടത്തുനിന്നും ഇജാസത്ത് തരുന്ന തിരൂരങ്ങാടി വാപ്പുസ്താദ് ഇജാസത്ത് തരുന്ന സ്വലാത്തല്ലേ. ആകയാൽ നമ്മളൊക്കെ സ്വലാത്തിൻ്റെ അഹലുകാരാവണം, നമ്മൾ നന്നാവണം. ജീവിതത്തിൽ കൂടുതലൊന്നും ചിരിക്കാത്ത അബ്ദുല്ലാഹിബിൻ മുബാറക്ക് തങ്ങൾ വഫാത്തിൻ്റെ സമയത്ത് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് എന്താ നിങ്ങൾ ചിരിക്കണത്? അതിൻ്റെ മഹാൻ്റെ മറുപടി എന്താ പറയുക? ലി മിസ്ലി ഹാദാ ഫല്യഅമലിൽ ആമിലൂൻ, പണിയെടുക്കേണ്ട കാലത്ത് പണിയെടുക്കണം എന്ന ഈ ചിരിക്കേണ്ട കാലത്ത് ചിരിക്കാം. സംഘടനയിലുള്ള കാലത്ത് സജീവമായിട്ട് പണിയെടുക്കുക. സംഘടനയിൽ നിന്നൊക്കെ ഒഴിവായി കൗൺസിലൊക്കെ കഴിഞ്ഞിട്ട് ഒരാൾ ടെൻഷൻ, ശേ ഒന്നും ചെയ്യാൻ പറ്റിയില്ലേനു. അങ്ങനല്ല, ഉള്ള കാലത്ത് സജീവമാണ്. നമ്മളൊക്കെ സജീവ പ്രവർത്തകരാവണം. നമ്മളല്ലാണ്ട് ഇനി സുന്നത്ത് ജമാഅത്തും ദീനും പറയാൻ ആരാ ഉള്ളത്? ആരാ ഉള്ളത്? അതുകൊണ്ട് എല്ലാ കാലുഷ്യത്തെയും അതിജയിച്ചുകൊണ്ട് നമ്മൾ സജീവ പ്രവർത്തകരാവണം എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അള്ളാഹുവെ, നമ്മുടെ മജ്ലിസ് കബൂലാക്കണേ റഹ്മാനെ.